biggboss malayalam season സെവൻ്റെ മോർണിംഗ് ടാസ്ക് വന്നിട്ടുണ്ട്. പ്രേക്ഷക മനസ്സ് കീഴടക്കിയ ഒരു വ്യക്തിയും അതുപോലെ ഇഷ്ടമല്ലാത്ത ഒരു വ്യക്തിയും പറയുക എന്നതാണ് ടാസ്ക്. അപ്പം നെവിൻ ആദ്യം തന്നെ വന്ന് പറയുന്നത് അനുമോളെയാണ്. ക്യൂട്ട്നെസ്സൊക്കെ വാരി വിതറി അനുമോൾ എല്ലാവരുടെയും മനസ്സിൽ ഇടം നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും പ്രേക്ഷകർ മറക്കില്ല അവളെ. പിന്നെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തി എന്ന് പറയുന്നത് നൂറയാണ്. ഇടയ്ക്ക് സ്ട്രോങ് ആയിട്ട് വരും, പിന്നെ കാണത്തേയില്ല. ആരെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ഒന്നിടയ്ക്ക് തല കാണിക്കും, പിന്നീട് അങ്ങനെ കാണില്ല എന്നാണ് അവളെക്കുറിച്ച് പറയുന്നത്. എന്നാൽ ആദില അങ്ങനല്ല. ആദില ഫുൾ ടൈം ആക്റ്റീവാണ്, എല്ലാവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ മിടുക്കിയാണ്. പിന്നെ ആദിലയുടെ പേര് നൂറയും കൂടി അറിയപ്പെടും. ആദിലെ ഓർക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ചിലർ നൂറയും കൂടെ ഓർക്കും, അല്ലാതെ പ്രേക്ഷകർ മറന്നു പോകും. പോസിറ്റീവായിട്ട് അനുമോളെയും നെഗറ്റീവായിട്ട് നൂറയാണ് പറയുന്നത്. നൂറെ പറയാൻ മറ്റൊരു കാരണം കൂടി ഉണ്ട്. അന്ന് ആ നോമിനേഷനിൽ നെവിൻ്റെ പേര് പറഞ്ഞതിന് ശേഷം നെവിനാണെങ്കിൽ നൂറയെ ഒട്ടും ഇഷ്ടമല്ല. എപ്പോഴും നൂറയെ പറ്റി കുറ്റം പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. അക്ബറിനോട് തന്നെ ഇരുന്ന് കുറ്റം പറഞ്ഞില്ലായിരുന്നോ? അത് ഇതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണ് ഇന്നും ഈ മോർണിംഗ് ടാസ്കിൽ നൂറെ അങ്ങനെ പറഞ്ഞേ.